ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പപ്പയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് സർപ്രൈസ് കൊടുക്കാം. നമുക്ക് ഞാൻ പാപ്പിയുടെ അകത്തായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കുരുണ്ട്. ഞങ്ങൾ രണ്ടാളും 12 മണിയാകുമ്പോഴത്തേക്കും ഒരു 11:30 ആകുമ്പോൾ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് അങ്ങോട്ട് പോവാം. എന്താണെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നതുകൊണ്ട് മെല്ലെ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനും ചക്കരും കറക്റ്റ് 11:30 ആകുമ്പോൾ അലാറം വെച്ച് എണീച്ചതാണ് കേട്ടോ, ഉറങ്ങിപ്പോയത്. അന്നേരം നമുക്ക് സൗണ്ടൊന്നും ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അന്നേരം ഞങ്ങൾ മെല്ലെ സംസാരിക്കുകയാണ്. അന്നേരം എൻ്റെ ബർത്ത്ഡേന് കുറച്ച് സാധനങ്ങളും അത് കൂടാണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ സാധനങ്ങൾ മേടിച്ച് സെറ്റാക്കിയതാണ് ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പം എൻ്റെ ബാഗിൽ കുറേ പൗച്ചിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കത്രികയൊക്കെ. അപ്പം അതെടുക്കുകയാണ്. ഇപ്പം ഇങ്ങനെ ഒരു ടോട്ടൽ ഇതാ കത്രിക എടുത്തു. അങ്ങനെ ഇതാ സെറ്റായി. അപ്പം നമ്മൾ ആദ്യം ഒരു ഗ്ലിറ്റർ ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. എൻ്റെ ബർത്ത്ഡേൻ്റെ ബലൂൺ തന്നെയാണ് വെക്കുന്നത്, അതൊന്നും മാറ്റുന്നില്ല, നമ്മളത് തന്നെയാണ് വെക്കുന്നത്. നമുക്കധികം സൗണ്ടൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായില്ല. ഒരു ലൈറ്റ്, ചെറിയൊരു ലൈറ്റ് ഉണ്ട്, അത് മാത്രമേ ഇട്ടിട്ടുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബലൂണും കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗി തന്നെ ഒട്ടിച്ചെടുത്തു. അങ്ങനെ അത്രയും സാധനങ്ങളൊക്കെ അലങ്കോലാക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറ്റിക്കിട്ട് വെച്ചതാണ്. അന്നേരം എന്താ അവർ നല്ല ഉറക്കമാണ് കേട്ടോ. ഞാൻ നേരത്തെ തുറന്ന് നോക്കി കുറ്റിയിട്ട് വെച്ചതാണ്. നല്ല ഉറക്കമാണ്, നല്ല ഉറക്കം വെച്ചാൽ നല്ല ഉറക്കമാണ്. അങ്ങനെ ഞാനിതാ ഞങ്ങൾ ബലൂൺ എത്ര സെറ്റാക്കിയിട്ടും താഴേക്ക് വീണു. അങ്ങനെ ഞങ്ങൾ ഒരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് പുറത്ത് കൊണ്ടുപോയി വെച്ചു. അങ്ങനെ അത് സെറ്റാക്കി. ഇനി നമുക്ക് മെല്ലെ അമ്മേനെ വിളിച്ചെണീക്കാം. എന്നിട്ട് അമ്മ പറഞ്ഞു ഇപ്പോൾ പപ്പേനെ വിളിച്ച് എണീപ്പിക്കാം, ഞാൻ ഇപ്പോൾ വിളിക്കട്ടെ, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതാ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ക്യാൻഡിൽസൊക്കെ ഒന്ന് കത്തിച്ച്, അപ്പം ക്യാൻഡിലില്ലായിരുന്നു, അതുകൊണ്ട് ലൈറ്റൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ പപ്പ വരാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ സർപ്രൈസ് കൊടുക്കുകയാണ് എന്നാണ് എൻ്റെ ഒരു ഭാവം ഗൈസ്. അങ്ങനെ പപ്പ എഴുന്നേറ്റു. അന്നേരം പപ്പ ഇതാ ബനിയനൊക്കെ ഇട്ട് ഉറക്കപ്പിച്ചയിലാണ് കേട്ടോ. അന്നേരം ഞങ്ങൾ വിഷൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളിതാ താഴെ അങ്ങോട്ട് എണീച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്, നമ്മുടെ പപ്പയുടെ ബർത്ത്ഡേ. അങ്ങനെ കേക്കൊക്കെ വെച്ചു. കേക്കിൻ്റെ ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ ഗൈസ്, അധികം കാണാൻ പറ്റാത്ത അതുകൊണ്ടാണ്. നമുക്ക് ഇതൊന്ന് കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
വയറ് പൊന്തിച്ചിട്ട് കയറിക്കോന്നാണ് പറയുന്നത് കേട്ടോ ഞങ്ങൾ. അന്നേരം അതൊക്കെ അവിടേക്ക് വെച്ചു. എന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ സെലിബ്രേഷൻ അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, ഞങ്ങൾ വിഷൊക്കെ ചെയ്തു, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കലായിരുന്നു അടുത്ത ടാസ്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും വായിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ആദ്യം തന്നെ അമ്മേനെ വിളിച്ച് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുത്തു. അതേപോലെ വെച്ചൊക്കെ കൊടുത്തു. അച്ഛമ്മേനെ അച്ഛനെ എണീപ്പിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞാനൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തു ഗൈസ്. വളരെ ചെറിയ ഗിഫ്റ്റാണ്, അത്ര വലുതൊന്നും എനിക്ക് വാങ്ങാൻ പറ്റിയില്ല. ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ കൊടുത്തു. അപ്പോൾ അത് ഗിഫ്റ്റ് പൊട്ടിക്കലാണ് ഗൈസ് ഇപ്പോഴത്തെ നമ്മുടെ ടാസ്ക്. ഞാൻ കുറേ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്വീറ്റ്സ്, അതേപോലെ ഒരു ഷർട്ട് കൊടുത്തു, പൗഡർ.